നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂർ കുട്ടംകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് വസതി. അവിടെയാണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നത്. ഇന്നത്തെ വിഷയത്തിൽ പറയാനുള്ളത് ഒരു രോഗത്തെക്കുറിച്ചാണ്. അപ്പോൾ രോഗം ഇപ്പോൾ പല ആൾക്കാർക്കും പല രീതിയിലുള്ള രോഗാവസ്ഥ നേരിടാം. രോഗം കൊണ്ട് മരണം വരെ നേരിടാവുന്നൊരവസ്ഥ കഴിഞ്ഞു പോകാം. അപ്പോൾ ഒരു വ്യക്തിക്ക് നമുക്ക് രോഗം നിവാരണത്തിനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പൊതുവേ ഈ ജാതകമായിക്കോട്ടെ അല്ലെങ്കിൽ പ്രശ്നമായിക്കോട്ടെ, നമ്മൾ രോഗം നിർണ്ണയിക്കുന്നത് ആറാം ഭാവത്തെ കൊണ്ടാണ്. തസ്കരാരാധി വിജ്ഞാതി വ്യാധി യശ തനുക്ഷതി. ഇപ്പോൾ വ്യാധി, തനു എന്ന് പറഞ്ഞ ശരീരം, അപ്പോൾ ശരീരത്തിന് ബാധിക്കപ്പെട്ട വ്യാധി എന്താണെന്നൊക്കെ അറിയുന്നതിനും അതിനാസ്പദമായിട്ടുള്ള പരിഹാരമൊക്കെ നിർണ്ണയിക്കുന്നതിനാണ് നമുക്ക് ഇന്നത്തെ ഒരു ചെറിയൊരു ടോപ്പിക്. അപ്പോൾ നമ്മുടെ അടുത്തൊരു പൃച്ഛകൻ വരികയാണ്. അപ്പോൾ നമുക്ക് രോഗം എത്ര ചികിത്സിച്ചിട്ടും രോഗം വിട്ടുമാറുന്നില്ല. ഇപ്പോൾ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിന്റെ ഭാഗത്തുനിന്ന് പറയായി, നിങ്ങളൊരു ഇതിൽ നമുക്ക് നോക്കിയിട്ട് അസുഖങ്ങളൊന്നും കാണുന്നില്ല, ഇനി നിങ്ങളൊരു ജ്യോതിഷനെ കണ്ടോളൂ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞു ആറാം ഭാവത്തെ കൊണ്ട് രോഗം നിർണ്ണയിക്കണം. പിന്നെ അവരുടെ ദശാകാലങ്ങളും ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയും. അതായത് കാലബലം, അത് മാത്രമല്ല സമയദോഷം അല്ലെങ്കിൽ കാലദോഷം എന്നൊക്കെ പറയും. അപ്പോൾ ഈ കാലത്തെയും സമയത്തെയും ആസ്പദമാക്കിയിട്ട് വേണം നമ്മൾ ഒന്നുകൂടി രോഗം നിർണ്ണയിക്കാനായിട്ട്. ഈ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ പറയുണ്ടായി. ഈ ദൈവർവ ധർമ്മദേവേഹി ഫണി പിതൃ ഗുരുഭിർ ബ്രാഹ്മണേഹി പ്രേതഭൂതേഹി, അങ്ങനെ ആ ഗ്രന്ഥത്തിൽ പറയുന്ന പ്രമാണം വെച്ചിട്ട് ഇവരൊക്കെ ദോഷങ്ങളെ കൊണ്ടും അല്ലെങ്കിൽ കോപങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഓരോ തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടാം. അങ്ങനെയുള്ള പ്രയാസപ്പെട്ട അവസ്ഥയിലും ഈ രോഗങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനാസ്പദമായിട്ടുള്ള ഒരു പൃച്ഛകൻ നമുക്ക് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ആ പൃച്ഛകന്റെ കാര്യങ്ങളെല്ലാം മുൻനിർത്തി നോക്കി ഏത് ഗ്രഹങ്ങളെ കൊണ്ടാണ് അവിടേക്ക് ദോഷം കാണുന്നത്, ആ ഗ്രഹങ്ങൾക്കുള്ള പ്രായശ്ചിത്താദി ബലങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള ദേഹരക്ഷ അല്ലെങ്കിൽ തക്കതായിട്ടുള്ള പരിഹാര ക്രിയകളൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗങ്ങൾ വിട്ടുമാറാനും സാധിക്കും. ചില രോഗങ്ങൾ കൈവിഷം കൊണ്ടാവാം, ചില രോഗങ്ങൾ ആഭിചാരം കൊണ്ടാവാം. നമ്മളിതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു പോയത് ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ഈ ഒരു വിഷയങ്ങളെ കൊണ്ടും ചില വ്യക്തികൾക്ക് രോഗങ്ങൾ വിട്ടുമാറാത്തൊരവസ്ഥ നേരിടാം. അപ്പോൾ നമുക്ക് ഈ രോഗങ്ങളെ അറിയാനായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് മുൻനിർത്തി നോക്കിയിട്ട് വേണം ഒരു നമ്മൾ മരുന്നും ഫലിക്കാനായിട്ട്. അതായത് പകുതി മന്ത്രം പകുതി മരുന്നെന്ന് പറയും ചെറിയൊരു വാക്യം എന്ന് പറയുന്നത്. എന്നാൽ ഈശ്വരാധീനം കൂടി വേണം കേട്ടോ. അപ്പൊ ഈശ്വരാധീനം കൂടിയും കണക്കിലെടുത്തിട്ട് വേണം ഈ രോഗനിവാരണത്തിലുള്ള കാര്യങ്ങളൊന്ന് മുൻനിർത്തി നമ്മൾ മുന്നോട്ട് പോകാനും. അപ്പോഴാണ് ഒരു വ്യക്തിക്ക് രോഗം ശമിക്കുള്ളൂ, ആ രോഗം ഏതാന്ന് നമുക്ക് തിരിച്ചറിയാനും സാധിക്കുള്ളൂ. അതാണ് നമുക്ക് ഈ രോഗവിഷയത്തിലും പറയാനുള്ളത്.